ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പുറത്തു നിന്നാണ് ഫുഡ് മേടിച്ചത് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞ് റെസ്റ്റോറൻറ്റാണ്, ഫേമസ് ആണ് കേട്ടോ. അവിടുത്തെ ബീഫും പൊറോട്ടയും അതുപോലെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഫുഡ് പൊറോട്ടയും ബീഫുമാണ് മേടിച്ചത്. അപ്പോൾ ബീഫ് ഒരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബീഫ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് വീഡിയോസിലൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. പൊറോട്ട അതുപോലെ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. പൊറോട്ട അത്രയും സോഫ്റ്റും നല്ല ചൂടുള്ള ഫ്രഷായിട്ടാണ് പൊറോട്ട തരുന്നത്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു റെസ്റ്റോറൻറ്റ് നല്ല തിരക്ക് പിടിച്ച റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഞാൻ വീട്ടിൽ മേടിച്ചുകൊണ്ടാണ് പലപ്പോഴും ഞങ്ങൾ കഴിക്കാറ്, ഫാമിലിയായിട്ട് ഇരുന്ന് തന്നെ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ദക്ഷമ്മൾക്ക് ബീഫും പൊറോട്ടയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മേടിച്ച് ഞങ്ങൾ നല്ല റൂമിൽ ഹാളിലിരുന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. അത് ആ ബീഫൊന്ന് നോക്കിയേക്കണേ, ഒരു രക്ഷയില്ല കേട്ടോ. അതിനാ സവാളയൊക്കെ അരിഞ്ഞ് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ക്യാരറ്റും കുറച്ച് എന്താ പറയുക നമ്മുടെ വെള്ളരിക്കയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പീസൊക്കെ വേണം, ഒക്കെ സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നല്ല ചൂട് ബീഫ്. ബീഫെന്ന് പറഞ്ഞാൽ അത്ര സോഫ്റ്റ് ആയിട്ടുള്ള അത്രയും ഫ്രഷ് ബീഫാണ് അവർ കൊടുക്കുന്നത്. അവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പുട്ടും അതുപോലെ തന്നെ അപ്പവും ഇടിയപ്പവും വീശപ്പവും ഒക്കെ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. ചിക്കൻ്റെ തന്നെ ഒരുപാട് ചില്ലി ചിക്കനും ഫ്രൈയും ഫ്രൈ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ബീ ബീഫിൻ്റെ ക്വാളിറ്റി നോക്കണം, ക്വാണ്ടിറ്റി അതുപോലെ ഉണ്ട്. രണ്ട് മൂന്ന് പേർക്കൊക്കെ കഴിക്കാം, കണ്ടില്ലേ. ഫുഡീസിനാണെങ്കിൽ രണ്ട് പേർക്കൊക്കെ കഴിക്കാം, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അടിപൊളിയാണ്. കാരണം ആ ഒരു തിക്കായിട്ടാണ് ആ ഒരു ബീഫ് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വെറും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൊണ്ണൂറ് രൂപയുടെ ഒരെണ്ണം മേടിച്ചത്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അത്രയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് എന്താ പറയുക കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇത്തിരി കൂടുതലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രേവി പൊളി സാധനമാണ് കേട്ടോ, അടിപൊളി. അത് ചുമ്മാ ഒന്നുമല്ല, ആ ഒരു ചിക്കൻ്റെയൊക്കെ ഇതൊക്കെ അതിൽ പീസൊക്കെ വെച്ച് തന്നെയാണ്. അത് നല്ല കിട്ട് ഗ്രേവിയാണ്. അത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഇവിടെ വന്ന് ഈ ഒരു ഹോട്ടലിലൊക്കെ നമ്മുടെ മാക്സിമം ഇവിടെ ഉള്ള ആളുകളൊക്കെ മേടിക്കുന്നത് ഈ ഹോട്ടലിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഹോട്ടലിൻ്റെ നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹോട്ടലിൻ്റെ പേരും ആ ഡെസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഞാൻ പറയാം. അപ്പം നമ്മുടെ നാട്ടിലെ എല്ലാവരും ഇവിടെ തന്നെയാണ് പോകാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആ ബീഫും തേങ്ങാക്കൊത്തൊക്കെ ഒരു രക്ഷയില്ല കണ്ടില്ല. അതിൻ്റെ കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഫ്രഷാണ് ഒന്നാമത്. വായി തന്നെ ഇപ്പം തന്നെ പറയുമ്പോൾ തന്നെ ആ ഒരു കണ്ടില്ലേ, ഞാനിനി സിനിമയിൽ നമ്മുടെ ടൊവിനോ പറയാൻ പോലെയാണ് കണ്ടില്ലേ, അത്രയും ആ ഒരു പീസ് എടുത്ത് വെച്ച് കണ്ട് അങ്ങനെ മടക്കി അങ്ങോട്ട് ആഹാ എൻ്റെ അണ്ണാ വായി കൂടെ വെള്ളം ഊറുകയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ, അന്യായമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മേടിച്ചൊക്കെ നിങ്ങളൊന്ന് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള നല്ല നല്ല റെസ്റ്റോറൻറ്റൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത്.